നമ്മുടെ ശുശ്രൂഷ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വളരെ നന്നായി പോകുന്നു. നിങ്ങൾ വളരെ ടേക്കപ്പ് ചെയ്യുന്നു. ഒത്തിരി പേര് കൃത്യസമയത്തിന് എഴുന്നേൽക്കുന്നുണ്ട്. അത് വചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി ശിരസ് നമിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കർത്താവെ, ശിരസ് നമിച്ച കൈകൾ കൂപ്പി അങ്ങയുടെ തിരുസന്നിധിയിൽ നിൽക്കുന്ന അങ്ങയുടെ മക്കളുടെ മേലെ നിന്റെ വലിയ കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസം ഞങ്ങൾക്ക് തന്ന് നൽകിയതിന് നന്ദി പറയുന്നു ഈശോയെ. കർത്താവെ, ഈ കൂട്ടത്തിലെ ഒത്തിരി പേര് വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിലൂടെ ഇന്ന് കടന്നു പോവുകയാണ്. അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന് ആണിപ്പടുതാർന്ന വലതുകരം ഈ പ്രഭാതത്തിൽ അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, ഈ മക്കൾക്കെല്ലാം വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണത്തിന് നൽകിയവനെ, ഒരു രോഗത്തെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ രോഗത്തെക്കുറിച്ച്, എപ്പിലെപ്സിയെക്കുറിച്ച്, അപസ്മാരത്തെക്കുറിച്ച്, ഓട്ടിസത്തെക്കുറിച്ച് ആകുലപ്പെടുന്ന വ്യാകുലപ്പെടുന്ന അമ്മമാര്, ഗർഭിണികൾ, അവരെല്ലാം ഞങ്ങൾ ഈ സമയം സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ആശ്രയിക്കുന്ന ഒരു മകൻ പോലും ലജ്ജിക്കാൻ ഇടയാക്കരുതെന്ന് സങ്കീർത്തനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ വലിയ കൃപ മക്കളിലേക്ക് ആവസിക്കണമേ. അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളുടെ ശരീരത്തിലെ നീര് രോഗങ്ങളെ എടുത്തു മാറ്റട്ടെന്ന് കൽപ്പിക്കുന്നു. യേശുവിൻ്റെ ശക്തിയിലേക്ക് ആവസിക്കട്ടെ. ആന്തരിക അവയവങ്ങളുടെ ഗുരുതരമായ രോഗങ്ങളുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ. ആണിപ്പിടതാർന്ന് വലത് കർത്താവ് സ്പർശിക്കട്ടെ. അടിപ്പിണർ പോലെ സ്പർശിക്കട്ടെ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ യേശുക്രിസ്തു നാമം നീ സൗഖ്യം പ്രാപിക്കട്ടെ. നിന്റെ ഭവനം, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അരുളിച്ചത് കർത്താവേ, നിന്റെ നാമത്തിൽ ഇപ്പൊ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിലും ഞാൻ സമാധാനം ആശംസിക്കുന്നു. ആ സമാധാനം അവിടെ നിലനിൽക്കുവാനും ആ മക്ക മക്കൾ കർത്താവെ ഇന്ന് അവരെ ഉത്കണ്ഠപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന വ്യക്തികൾ, സംഭവങ്ങൾ, വിഷയങ്ങൾ എല്ലാം ഈ നിമിഷം കർത്താവ് സമാധാനമായിട്ട് പരിവർത്തനം ചെയ്യട്ടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളെ ബന്ധിച്ച് ബാധിച്ചിരിക്കുന്ന ബന്ധിച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോകട്ടെ. I command you in the name of Jesus Christ be healed.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഒരു വചനം എന്ന് പറയണത് മർക്കോസിന്റെ സുവിശേഷം പതിനാല് എട്ടിലാണ്. അത് ഒരു വിധവയുടെ ചില്ലിക്കാശാണ്, രണ്ട് ചെമ്പ് തൊട്ടുകള്. പക്ഷേ ഈശോ രണ്ട് വേ ചെയ്യുന്ന ആ ഒരു രീതികളാണ്. ജസ്റ്റ് നമുക്കത് വായിച്ച് കേട്ടെ, അതിന് ഞാൻ അത് പറയാം നിങ്ങളോട്. അത് വായിക്കേണ്ടത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന് ടു രണ്ട്.
ലൂക്ക ഇരുപത്തിയൊന്ന് രണ്ട്. ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പുതൊട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു.
ദരിദ്ര, അതായത് ഇരുപത്തൊന്നാം അധ്യായം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ശ്രീഭണ്ഡാരത്തിൻ്റെ മുമ്പിൽ കർത്താവ് ഇരിക്കിരുന്ന് അപ്പം ദരിദ്രയായ ഒരു വിധവ കൊണ്ടുവന്ന് രണ്ട് ചെറു ചെറുതൊട്ടുകളിട്ട് അവളുടെ അന്നത്തെ ഉപജീവനത്തിലുള്ള മാർഗമാണ് അവൾ ദൈവത്തിൻ്റെയൊക്കെ മുമ്പിൽ കാഴ്ചയായിട്ട് കൊടുത്തത്. അത് കണ്ടോടുകൂടി കർത്താവ് എഴുന്നേറ്റെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അപ്പോസ്തലന്മാരോട് കമൻറ്റ് ചെയ്ത്, സീ this, ആ വിധവ തനിക്കുള്ളത് മുഴുവൻ നിക്ഷേപിച്ചു എന്ന്. എന്നിട്ട് കർത്താവ് അവിടെ താരതമ്യപ്പെടുത്തി, ചില ആൾക്കാർ അവിടെയുള്ളവർ അവർക്കുള്ളതിൻ്റെ മിച്ചം വന്നാണ് ഇടണത്, ഇവർ ചെറിയ തുകയാണെങ്കിലും തനിക്കുള്ള മൊത്തം നിക്ഷേപിച്ചു എന്ന്.
ഇതിൻ്റെ ഇതിൻ്റെ കൂടെയാണ് നമുക്കിത് മറ്റത് മറ്റേ വചനം വായിക്കേണ്ടത്. ഏതൊക്കെയാണ്? പതിനാല് എട്ട് മർക്കോസിൻ്റെത് സുവിശേഷം.
ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു.
ആ
എൻ്റെ സംസ്കാരത്തിനു വേണ്ടി ഇവൾ എൻ്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത്.
ഇത് കണ്ട ഓരോരുത്തർക്കും അക്സെപ്റ്റ് ചെയ്യേണ്ട രീതി കണ്ട. ഇപ്പൊ ചെറിയത്, ഇപ്പൊ ഇതെന്താ ചെയ്തിരിക്കണം? മുന്നൂറ് ദിനാറാണ് ഒരു ദിവസത്തെ. അപ്പൊ ഈ ബദനിയിലെ ലാസറിന്റെ പെങ്ങള് മറിയം, ബദനിയാലെ മറിയം മുന്നൂറ് ദിനാറ ലാസറിനെ ഉയർപ്പിച്ചപ്പോഴേ അവൾക്കൊരു വിഷമമുണ്ടായി. ശരിക്കും പശ്ചാത്താപമാണ് ശരിക്കും പറഞ്ഞതിൻ്റെ സബ്ജക്റ്റ്. അതായത് ലാസറിനെ ഉയർപ്പിച്ച ദിവസം ഇവള് ആദ്യം വന്ന മാർത്തയല്ലേ ഓടി വന്നത്. ശരിക്കും പറഞ്ഞാൽ വരണ്ടിരുന്നത് മറിയല്ലേ, അവളല്ലേ അന്ന് കർത്താവിൻ്റെ വചനം കേട്ടത് പതാന്ത്യത്തിലിരുന്ന്. മാർത്ത കുറെ എങ്ങനെ വീട്ടുജോലിയായിരുന്നല്ല. അപ്പൊ അതുകൊണ്ട് പക്ഷേ ഒരു വിഷയം ഉണ്ടായപ്പോ മറിയത്തിനെ ലീഡ് ചെയ്ത് വന്നത് മാർത്തായാണ്. മറിയത്തിനെ വചനം കേട്ടെങ്കിലും ഒരു ജീവിത പ്രതിസന്ധി ഉണ്ടായപ്പോ കർത്താവ് ദൈവം നേരിട്ട് വന്നിട്ട് പോലും മറിയം എഴുന്നേറ്റില്ല. ഇങ്ങനെയൊക്കെ സംഭ പക്ഷെ പിന്നീട് സംഭവിച്ചത് ലാസറിന് ഉയർപ്പാണ്. അതോടുകൂടി ഇവക്ക് ഭയങ്കര പശ്ചാത്താപം ഉണ്ടായി. നമ്മളെ കൃപാസനത്തിൽ ഞങ്ങൾ എന്തിനാണെന്ന് എപ്പോഴും അടയാളം അടയാളം എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്ന കാര്യം, അടയാളം വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പശ്ചാത്താപം ഉണ്ടാവും. വചനം കേൾക്കുന്ന പോലെ തന്നെ പശ്ചാത്താപം. പത്രോസിൻ്റെ അഞ്ച് ഏഴില്ലേ മത്സ്യങ്ങളുടെ ആധിക്യം കണ്ടപ്പോൾ അവന് അനുതാപം ഉണ്ടായി. അപ്പൊ അടയാളവും അത്ഭുതവും സഭകളിൽ എന്നും ഉണ്ടാകണം. എന്തിനാണ്? അത് അനുതാപത്തിന് വേണ്ടിയാണ്. അനുതാപം, ഇപ്പൊ നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിയാൽ ഉടനെ നിങ്ങൾക്ക് അനുതാപം ഉണ്ടാകണം. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഇപ്പം മർക്ക് ഇപ്പം അടയാളം കണ്ട് അപ്പോൾ അവർക്ക് ഒരു പശ്ചാത്താപം ഉണ്ടായി. ആർക്ക്? മേരിക്ക്. എന്താണ്? കർത്താവ് വിളിച്ചിട്ടും വന്നില്ലല്ല. കർത്താവ് വന്നപ്പോൾ അവൾ വീട്ടിൽ തന്നെ ഇരുന്നില്ലേ? അപ്പൊ ഇത്രയും വലിയ സംഭവം നടക്കുമെന്ന് വിചാരിച്ചില്ലല്ല. അപ്പൊ ഈശോ ഇത്ര താമസിച്ചാലും താമസിച്ചാലും വന്നാൽ അടയാളം നടക്കും. അത് വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലല്ല. വചനം കേട്ടത് വെറുതെ ആയില്ലേ? അപ്പൊ അതൊക്കെ സങ്കടമായി. അപ്പൊ ആ സങ്കടമാണ് ഇവള് ശരിക്കും പറഞ്ഞാല് കർത്താവെ തെറ്റിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ആണ് അവള് ഈ മുന്നൂറ് ദിനാരയ്ക്കുള്ള സുഗന്ധതൈലം ആ കാലെ ഒഴിച്ചു കൊടുക്കണത്. അതിൻ്റെ അപ്പുറത്ത് എന്താണ് ചെയ്യാൻ പറ്റണ ഒരു അനുതാപമുള്ള ആൾക്കാർക്ക്? അതിനെ കർത്താവ് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയാണ്. എൻ്റെ മനസ്സിൽ എപ്പോഴും ബാധിച്ചിരിക്കുന്നത് കർത്താവ് ഈ ബെഥനിയായിലെ മറിയത്തിൻ്റെ മുന്നൂറ് ദിനാറേയും ആ ചില്ലിക്കാശ് കൊടുത്ത വിധവയും ഒരേ അളവിലാണ് കാണുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ദൈവപൈതലെ, നിനക്കുള്ളതുപോലെ നീ കൊടുത്താലും അതും ഇല്ലാത്തതിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്താലും അതും ദൈവമെല്ലാം ഒരുപോലെ വെയ് ചെയ്യും. കൊടുക്കണവൻ്റെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ദൈവത്തിന് ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു ഈ കാര്യത്തിൽ ഭയങ്കര ബിസിനസ്മാനാണ്. ഏത് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അപ്പം തന്നെ ഞാൻ കർത്താവിൻ്റെ മഹത്വത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ കാഴ്ചവെക്കും. കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി. നമ്മളെന്തിനാ ഇവിടെ ജീവിക്കണത്? കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി. അപ്പം ചെറുത് ചെയ്താലും വലുത് ചെയ്താലും ദൈവത്തിൻ്റെ മഹത്വമായിരിക്കണം ലക്ഷ്യം. നമ്മുടെ മഹത്വമായി പോകുമ്പോഴാണ് ഇടറവുണ്ടാകുന്നത്. അപ്പം നീ ചെറുത് ചെയ്താലും വലുത് ചെയ്താലും കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ കാഴ്ചവെക്കുക. കാര്യം കർത്താവ് അത് കാഴ്ച അതുപോലെ തന്നെയാണ് കർത്താവ് അംഗീകരിക്കണത്. അല്ലാതെ ചെറുതായി പോയതുകൊണ്ട് കർത്താവ് നിന്നെ ഇടറവുള്ള ഇടിച്ച് കാണിക്കുകയോ വലുതായി പോയതുകൊണ്ട് കൂടുതൽ പ്രേസ് ചെയ്യുകയോ ചെയ്യുകയല്ല. മറിച്ച് രണ്ടിനെയും കർത്താവ് ഒരുപോലെ കാണുന്നു. ദൈവത്തിൻ്റെ മഹത്വമാണ് രക്ഷിക്കണത്. അപ്പം നമ്മുടെ ദൈ നമ്മുടെ നമുക്ക് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയ പതിനേഴ് നാലനുസരിച്ച് യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് ദൈവം നമ്മളെ മഹത്വപ്പെടുത്തും. അപ്പോൾ എല്ലാ അവസരങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. ഈ ദിവസം ഒരു പുതിയ ദിവസമാണ്. കിട്ടുന്ന ബ്ലാക്ക് എക്സ്പീരിയൻസ്, വൈറ്റ് എക്സ്പീരിയൻസ് എല്ലാം കർത്താവിൻ്റെ മഹത്വത്തിനായി കാഴ്ചവെക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസമെന്നത് ഒരു ബുദ്ധിപരമായ വ്യാപാരമാകാൻ അതിൻ്റെ സ്വാഭാവിക അവസ്ഥ അതാണ്. ഒരു ബുദ്ധിപരമായ വിനിമയമാണ് വിശ്വാസം. പല കേവല വിശ്വാസങ്ങളുടെയും സ്ഥിതി അതാണ്. അതൊരു ബുദ്ധിപരമായ വിനിമയമായിരിക്കും, പക്ഷെ അത് ഫ്രൂട്ട്ഫുള്ളാകത്തില്ല, വർക്ക് വർക്കൗട്ട് ചെയ്യത്തില്ല. ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്നത് വിശ്വാസം എന്ന കേവല ബുദ്ധിപരമായ വിനിമയത്തെ കൺവേർട്ട് ചെയ്യും. എങ്ങനെ കൺവേർട്ട് ചെയ്യും? ഒരു ദൈവസ്നേഹത്തിൻ്റെ എക്സ്പ്രഷൻസാക്കി മാറ്റും. ദൈവസ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസ വളർച്ചയിൽ നിങ്ങൾ ബുദ്ധിപരമായ വിനിമയം ഒരു ഇൻ്റലക്ച്വൽ കൺവിക്ഷൻ നമുക്ക് തരും. ദൈവം ഏത് കാലത്ത് ഏത് സമയത്തും എന്നെ സഹായിക്കും, ഞാൻ ദൈവത്തിലെ ആശ്രയിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അതിനേക്കാൾ താഴ്ന്ന് ഞങ്ങളുടെ നാട്ടിലും മാതാവില്ലേ, അങ്ങനെ കുറേ സാക്ഷ്യങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലും മാതാവുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കെട്ടിയെടുത്ത് ആലപ്പുഴ പോണത് എന്നിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് അതൊരു കേവല വിശ്വാസമാണ്. കേവല വിശ്വാസം കേവല വിശ്വാസം ഉള്ള പ്രശ്നം. ഇപ്പം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ നിന്നാലും ഇവിടെ നിന്നാലും കേവല വിശ്വാസക്കാർക്ക് അത് ആക്ടിവേറ്റ് ആകത്തില്ല വിശ്വാസം. നമ്മൾ റീചാർജ് ചെയ്യാം, പക്ഷേ ആക്ടിവേറ്റ് ആകണത് വേറെ ഒരു ഫങ്ഷനാണ് അല്ലേ? മൊബൈലിൽ നമുക്ക് റീ റീചാർജ് ചെയ്യാൻ പറ്റും, പക്ഷേ ആക്ടിവേറ്റ് ആകണത് വേറെ ഒരു ഫങ്ഷനാണ്. അതുപോലെ we can have faith, പക്ഷെ ആ ഫെയ്ത്ത് ഒരു സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് അതിൻ്റെ കണ്ടൻറ്റ് ബേസ് വേറെയാണ്. അതിൻ്റെ അകത്ത് സ്നേഹത്തിൻ്റെ എലമെൻറ്റ്സ് വേണം. ഉടമ്പടിയിൽ പുരോഗമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻട്രോസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു വിഷയം, എൻ്റെ ഫെയ്ത്ത് കണ്ടൻറ്റിൽ കണ്ടൻറ്റ് ഓഫ് ലവ് ഉണ്ടോ എന്ന് നോക്കണം. നമുക്ക് ആ ആ വിഷയത്തിലൊക്കെ ആധ്യാത്മിക ജീവിതത്തിൽ ഇത്തിരി ബുദ്ധി ഉപയോഗിക്കുന്നത് തെറ്റൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൽ കണ്ടൻറ്റ് ഓഫ് ലവ് കൂടുതലാ ഉണ്ടോ ഇല്ലയെന്ന് നോക്കണം. എന്നിട്ട് അതിനെ അതിൻ്റെ കുറവാണ് പരിഹരിക്കേണ്ടത്. കുറവ് പരിഹരിച്ച് മാത്രമേ നമുക്ക് വിശ്വാസ പുരോഗതി പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാറ്റസായിട്ട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് പോകും, തൽസ്ഥിതി തര നിലനിന്ന് പോകും. നമുക്കൊരു പത്ത് ഡിഗ്രി ഫെയ്ത്ത് ഉണ്ട്, നമ്മളെങ്ങനെ തലകുത്തി പോയി. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഈ കൃപാസനത്തിൽ വന്ന് എൻ്റെ പേരിൽ രോഗികളെ ശുശ്രൂഷിക്കാം, വീട്ടിലെ സഹായം കൊടുക്കാം, അമ്മയെ സഹായിക്കാം, അല്ലെങ്കിൽ അപ്പനെ സഹായിക്കാം, പിന്നെ പാവ പാവപ്പെട്ടവരെ സഹായിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെ സഹായിച്ചാലും ചില സമയത്ത് നിങ്ങളുടെ വിശ്വാസത്തിലൊരു വളർച്ച ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ടാകത്തില്ല. അതെന്തുകൊണ്ടാണ്? അത് നിങ്ങളെ ടെക്നിക്കലി ഫങ്ഷനിലായതുകൊണ്ടാണ്.
സാങ്കേതികമായിട്ട് ഫങ്ഷനിലാകുന്നതുകൊണ്ടാണ്. സാങ്കേതികമായിട്ടല്ല അതിൻ്റെ ഇത് വരണത്. വരണത് ഇപ്പം നിങ്ങൾ രോഗികളെ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പം ചിലരൊക്കെ എന്തുമാത്രം, അതായത് കൃപാസനത്തിൽ ഇത്രയും ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കാൻ കാരണം ഉടമ്പടി എടുത്തവരെല്ലാവരും ലോകത്തിൻ്റെ എമ്പാടും പോയി ആശുപത്രികളിലും അനാഥാലയങ്ങളിലും ഹോസ്പിസുകളിലും അതുപോലെ തന്നെ കുടുംബങ്ങളിലുമൊക്കെ പോയി ആൾക്കാരെ ശുശ്രൂഷിക്കുകയും ഭക്ഷണം കൊടുക്കുകയും പണം കൊടുക്കുകയും അവിടെ നിന്ന് വസ്ത്രം കഴുകി കൊടുക്കുകയും അങ്ങനെ സൽപ്രവർത്തികളുടെ ഒരു പ്രളയമാണ് ഈ ഉടമ്പടി അഴിച്ചു വിട്ടിരിക്കുന്നത്. അവരുടെ സൽപ്രവർത്തികളുടെ ആസ്തി ആ ഉടമ്പടിയുടെ പൊതു ഖജനാവിലെ ടാപ്പ് ചെയ്യുന്നവർക്ക് ഈ കൃപാസനത്തിൻ്റെ പൊതു ദൈവാനുഗ്രഹം ലഭിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് കൃപാസനത്തിലെ കാല് കുത്തുമ്പോഴൊക്കെ ചില ആൾക്കാർ അനുഗ്രഹിക്കപ്പെടുന്നെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതിൻ്റെ പൊതുവായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ആസ്തികളാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കാര്യത്തെക്കുറിച്ച് റീസണബിൾ ആകണം. ഒരു വൈകാരികം എന്നതിനേക്കാളുപരി ഫെയ്ത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു റീസണുണ്ട്. വിശ്വാസം മുന്നോട്ട് വെക്കുന്ന ഒരു റീസണുണ്ട്, യുക്തിയുണ്ട്. അത് ഒരു പക്ഷേ നമ്മൾ പറയുന്ന സെക്കുലർ യുക്തിയല്ല, അത് മരിയൻ യുക്തി എന്നാണ് ഞാൻ പറയണത്, മരിയൻ റീസൺ. അങ്ങനെ ഒരു സംഭവമാണ് ആധ്യാത്മിക ജീവിതത്തിലുള്ള സംഭവമാണ് മരിയൻ റീസൺ. എന്താ മരിയൻ റീസൺ? അപ്പോൾ മരിയൻ റീസൺ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നു, ഈശോയോട് പറയുന്നു അല്ലേ? ഫസ്റ്റ് റെസ്പോൺസ് എന്താണ്? എന്താണ് ഈശോയുടെ ഫസ്റ്റ് റെസ്പോൺസ്? എന്താ? എനിക്ക് നിനക്കും എന്ത്? സെക്കൻഡ് റെസ്പോൺസ് എന്താ? എൻ്റെ സമയം ഇനിയും ആഗതമായിട്ടില്ല. അപ്പോൾ ഈ ഫസ്റ്റ് റെസ്പോൺസും സെക്കൻഡ് റെസ്പോൺസും ഉദ്ദേശിച്ച നെഗറ്റീവ് ആൻസറാണ് വരണത് അല്ലേ? നെഗറ്റീവ് അല്ലേ? ആ വിഷയം നടക്കത്തില്ലെന്ന് ഉറപ്പല്ലേ? Then why mother is waiting for the answer? പിന്നെ എന്തുകൊണ്ടാണ് അമ്മ നിൽക്കുന്നത്? അതാണ് വിഷയം. അതാണ് മരിയൻ റീസൺ എന്ന് പറയണത്. എന്താണ്? അമ്മയ്ക്ക് വിശ്വാസത്തെക്കാളുപരി ഈശോയോട് സ്നേഹമുണ്ട്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളില് ഉത്തരം കിട്ടാത്ത ആൻസറിന്റെ സമയത്ത് ഈശോയെ വിശ്വാസം പ്രഖ്യാപിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ദൈവം തന്നോരമ്മ യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ. ദൈവം തന്നോരമ്മ യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ.
Praise the Lord.
Praise the Lord.
ഇത്രയും നേരം ഈശോ പറഞ്ഞതിൽ നിന്ന് എന്ത് മനസ്സിലായി? നമുക്ക് വിശ്വാസമുണ്ടാകാം, അത് കേവല വിശ്വാസമാണ്. ആ കേവല വിശ്വാസം ചില സമയത്ത് സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ഫങ്ഷനിലല്ലാതെ വരും. അപ്പം കേവല വിശ്വാസത്തിൻ്റെ കൂടെ എന്ത് കൂടി ഉണ്ടാകണം? ഇപ്പം അമ്മ, അതാണ് മരിയൻ റീസൺ. മരിയൻ റീസൺ എന്ന് പറയും എന്താ? ഇപ്പം എനിക്കും നിനക്കും എന്ത് എന്ന് അമ്മ ചോദിച്ചില്ലേ? It is nothing to with us, it is not our business. അപ്പോൾ ഈശോ അത് ഡിസോൺ ചെയ്ത് കളഞ്ഞ് അല്ലേ? അത് ആ വിഷയം it is not ours, ആ വിഷയം നമ്മുടേതല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈശോ തള്ളിക്കളഞ്ഞ സംഭവമാണ്. രണ്ടാമത് എന്താണ്? അത് അത് ഒന്ന് മാനുഷികം. ഈശോ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ദൈവികമായ തട ഇമ്പിഡിമെൻസ് ഉണ്ട്, മാനുഷികമായ ഇമ്പിഡിമെൻസും ഉണ്ട്, തടസ്സങ്ങളുണ്ട്. ഇപ്പം ദൈവികമായ മാനുഷികമായ എന്താണ്? അതിൽ എനിക്കും നിനക്കൊന്നും ചെയ്യാനില്ല, അവരോട് വായ്പ വാങ്ങിക്കാൻ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവരുടെ വില ബിസിനസ് കച്ചവടക്കാരൊക്കെ പോയി വിലക്ക് വാങ്ങിക്കാൻ പറഞ്ഞാൽ മതി, നത്തിങ് ടു വിത്ത് അസ്, ഈ വിഷയത്തിൽ നമുക്ക് റോളില്ല എന്ന് പറയും. അത് first reason over. Second reason എന്താണ്? സെക്കൻഡ് റീസൺ ദൈവികമാണ്. എന്താണത്? എൻ്റെ സമയം ഇനി സമ്മതമാണ്. അപ്പോൾ നമ്മൾക്ക് ദൈവത്തിന് ഉത്തരം തരണമെങ്കിൽ ചില സമയത്ത് രണ്ട് തടസ്സങ്ങൾ വരാൻ സാധ്യത ഉണ്ടാകും. മാനുഷികമായിട്ടത് നമുക്ക് ചിലപ്പോൾ പ്രയോജനപ്പെടത്തില്ലെന്ന് വരാം, ചിലപ്പോൾ ദൈവികമായിട്ടും അത് നമുക്ക് തരാനുള്ള തടസ്സങ്ങളുണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ കുറവായിരിക്കും അത്. ദൈവികമായിട്ടൊരു അനുഗ്രഹം കിട്ടുന്നതിനുള്ള മെറിറ്റ് ചിലപ്പോൾ നമുക്കുണ്ടാകത്തില്ല, അതാണ് നമ്മുടെ കുറവായിട്ട് വരാൻ സാധ്യത. ഇപ്പം ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇത് എല്ലാ ഇപ്പം നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഇത് രണ്ടും ബാധകമാണ്. ചിലപ്പോൾ അത് മാനുഷികമായ തടസ്സമുണ്ടാകും, ചിലപ്പോൾ ദൈവികമായ തടസ്സമുണ്ടാകും. എന്നിട്ട് നമ്മൾ ഈ മാനുഷികമായ തടസ്സമുള്ള വിഷയം, ഇപ്പം നിങ്ങളുടെ ജപ്തി നടപടി, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം ഒക്കണില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് മക്കളെ നിങ്ങൾക്ക് കിട്ടണില്ല, ജോലി കിട്ടണില്ല, ജോലി സ്ഥലത്തെ പ്രശ്നം, നിങ്ങൾക്ക് പി ആർ ആകുന്നില്ല, പെൻഷൻ പെൻഷൻ കിട്ടിയിട്ട് അംഗീകരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടണില്ല, ഇങ്ങനെ എന്തെല്ലാം പ്രശ്നമാണ് ഇല്ലായ്മയെല്ലാം ഉള്ളത്. അതല്ല, ഈ പ്രശ്നങ്ങളെല്ലാം എന്തിൻ്റെങ്കിലും ഒരു ആബ്സെൻസാണ്.
പ്രശ്നങ്ങളെല്ലാം എന്തിൻ്റെ ആബ്സെൻസ് ആകും? പ്രശ്നങ്ങളെല്ലാം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജപ്തി ആയാലും എന്ത് എന്ത് സംഭവമായാലും എല്ലാ പ്രശ്നങ്ങളും എന്തിൻ്റെയെങ്കിലും ഒരു ആബ്സെൻസാണ്, എന്തെങ്കിലും ഒരു പോരായ്മയാണ്. ഇപ്പോൾ രോഗമാണെന്ന് ആരോഗ്യത്തിൻ്റെ പോരായ്മ, ഇല്ലായ്മയാണല്ലോ. ഇതിനെ എല്ലാത്തിനും ഇങ്ങനെ ഇല്ല, പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ എന്നുള്ള രീതിയിലാണ് ബൈബിൾ അപ്രോച്ച് ചെയ്യണത്. That means Bible ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മെറിറ്റില്ലെന്ന് അതിൻ്റെ അർത്ഥം. ബൈബിളിൻ്റെ രീതിയാണല്ലോ പറയേണ്ടത്. ഒരു ഒരു ഇല്ലായ്മ. ഇപ്പോൾ അവർ ഇപ്പോൾ അമ്മ എന്താ പറയണത്? അവർക്ക് വീഞ്ഞ് ഇല്ല. അവിടെ പ്രശ്നത്തെ മുഴുവൻ അഭിമാന പ്രശ്നം ഉണ്ട് അതിൻ്റെ അകത്ത്. നാറി നാണം കെട്ടി അവിടെ നിന്ന് പിരിയത്തുള്ള ആ വിഷയം. പക്ഷെ അവർക്ക് ആ നാറി നാണം കെട്ടി പിരിയാൻ സാധ്യതയുള്ള വിഷയമാണത്. അപമാന പ്രശ്നമുണ്ട് അതിൻ്റെ അകത്ത്. നമ്മുടെ എല്ലാ ഇല്ലായ്മയുടെ മുമ്പിൽ നമ്മൾ ടെൻഷൻ അടിക്കണ എന്താ കാര്യം? നമ്മൾ ടെൻഷൻ അടിക്കാൻ കാര്യം അതിൻ്റെ അതൊരു അപമാനമായിട്ട് മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മളത് വിഷയമാക്കുന്നത്. ഇങ്ങനെയുള്ള എല്ലാ വിഷയവും മൂടി വെച്ചുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യണത് സിംഗിൾ വാക്കിലാണ്. They have no wine. അവർക്ക് വീഞ്ഞ് ഇല്ല. അതിൻ്റെ അതിൻ്റെ ഉത്തരം വളരെ വ്യക്തമാണ്. അതിന് രണ്ട് ഇമ്പഡിമെൻറ്റ്സ് ഉണ്ട്, രണ്ട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, മാനുഷികമായി അത് വലിയ ആനക്കാര്യം അല്ല. അതാണ് എനിക്കും നിനക്കും എന്ത്, അവർക്ക് പർച്ചേസ് ചെയ്യാവുന്ന വിഷയമേ ഉള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ലെൻഡിന് വാങ്ങ, ഇത് അവർക്ക് ഹയർ ചെയ്യാം, അത്രേ ഉള്ളൂ. അത് അതിൻ്റെ നമ്മളതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല. It is none of our business എന്ന രീതിയിലാണ് അതിൻ്റെ ഫസ്റ്റ് ആൻസർ വരണത്. സെക്കൻഡ് ആൻസർ എന്താ വരണത്? സെക്കൻഡ് ആൻസർ വരണത് എൻ്റെ സമയം ഇനി സമാഗതമായി ദൈവികമായ തടസ്സങ്ങളായിട്ട് വരണം. ദൈവികമായി നീ അത് നിനക്ക് സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല. ഈ അനുഗ്രഹം ഈ അനുഗ്രഹം ഭൗതികമാണ്, പക്ഷേ ദൈവികമായിട്ട് നിനക്കത് സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല. അപ്പം ഇങ്ങനെ രണ്ട് ഇമ്പഡിമെൻറ്റ്സ് വന്ന സ്വാഭാവികമായിട്ട് എന്താ പറയേണ്ടത്? ആ ഒരു പ്രെയറിനോട് ഗുഡ് ബൈ പറഞ്ഞ് ബുദ്ധിയും ബോധമുള്ളവർ പോകും. പക്ഷേ എന്തുകൊണ്ട് മറിയം എന്താ ചെയ്യണത്? മറിയം അതിനെ വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് മറിയം അതിനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഒരു പുതിയ പോംവഴി കണ്ടുപിടിക്കുകയാണ്. എന്താണ് അത്? കവനൻ്റൽ ഫോർമുലയാണ് അവിടെ ഉപയോഗിക്കുന്നത്.